എപ്‌സ്റ്റെയിൻ ഫയലിൽ എൻ്റെ പേരെങ്ങാനും ഉണ്ടാകുമെന്ന് ഞാനൊന്ന് പരതി നോക്കിയതാണ്, കാണുന്നില്ല. വളരെ കഷ്ടം തന്നെ. നോക്കുമ്പോഴുണ്ട് ഒരൊറ്റ മലയാളിയുടെ പേര് പോലുമില്ല. അതാണ് എനിക്ക് ഏറ്റവും വിഷമമുണ്ടാക്കിയത്. കാരണം മലയാളികളൊക്കെ ഇത്ര മോശക്കാരാണോ? നമ്മൾ ഇങ്ങനെയുള്ള ഒരു കാര്യപ്പെട്ട ഫയലിൽ നമ്മുടെ ആരുടെയും പേരില്ല എന്ന് പറഞ്ഞ് ഒരൊറ്റ മലയാളിയുടെ പേര് പോലും ഇല്ല എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അത് കേരളത്തിന് മൊത്തം അപമാനകര അപമാനകരമായ ഒരു കാര്യമാണ്. നമ്മുടെ പിന്നെ മാർക്സിസ്റ്റ് നേതാക്കളും പിന്നെ കോൺഗ്രസ് നേതാക്കളും ഒക്കെ ഒന്ന് പ്രതികരിക്കേണ്ടതാണ്. നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ പേര് വേണ്ടതായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഹുൽ മാങ്കൂട്ടം ഇതിലൂടെ എങ്ങാനും വരികയായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരെങ്കിലും ഒന്ന് പിന്നെ കയറ്റാനായിട്ട് നമുക്ക് പറയാമായിരുന്നു. വളരെ കഷ്ടം തന്നെയാണ്. ഒരുവിധപ്പെട്ട പേരുകൾ എന്താ, ദീപക് ദീപക് ചോക്കർ ചോപ്ര, മീരാ നായർ, പിന്നെ പിന്നെ അനിൽ അംബാനി, ഇങ്ങനെ ഇങ്ങനെ പോകുന്ന പേരുകൾ. അപ്പോൾ അതിലൊന്നും മലയാളികൾ ഇടം പിടി ഇടം പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളൊന്നും ഒക്കെ പിന്നെ കാശിന് കൊള്ളാത്തവരാണ് എന്നർത്ഥം. എന്തായാലും എപ്സ്റ്റൈനെ പോലെ ഒരു മഹാപാപി അയാൾ ചത്തു കഴിഞ്ഞിട്ടും ഈ ലോകത്തെ ലോക പിന്നെ ഈ പിന്നെ അമേരിക്കയെ മൊത്തം പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. ഈ ഒരാൾ ചത്തു കഴിഞ്ഞ് നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് കൂടി അയാളുടെ ആ പിന്നെ അയാളെ പറ്റിയുള്ള വിവരങ്ങൾ, അയാൾ കുറിച്ചു വെച്ച കാര്യങ്ങൾ ഇത്രയധികം ഒരു രാഷ്ട്രത്തെ പിടിച്ചു കുലുക്കുന്നത് വേറൊരു അത്തരമൊരു സംഭവം മുമ്പെങ്കും ഉണ്ടായി ഉണ്ടായിട്ടുള്ളതായിട്ട് പിന്നെ കേട്ടിട്ട് പോലുമില്ല. എന്തായാലും ഇയാൾ ഉപദ്രവിച്ച പെൺകുട്ടികൾ അവരിപ്പം പ്രായ പിന്നെ മധ്യവയസ്കകളും പിന്നെ അത് അത് കഴിഞ്ഞവരും ഒക്കെ ആയിപ്പോയി. അവരൊക്കെ അവരുടെ ആ ചെറുപ്പകാലത്തെ ചിത്രം പിന്നെ പങ്കുവെച്ചുകൊണ്ട് നീതി ആവശ്യപ്പെടുന്നത് കണ്ടു. വാസ്തവം പറഞ്ഞാൽ അത് കണ്ടപ്പോഴത്തേക്ക് അമേരിക്കൻ സമൂഹത്തിൻ്റെ ഒരു തകർച്ചയാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ പതിനാലും പതിനഞ്ചും വയസ്സുള്ള പെൺകുട്ടികൾ, അല്ലെ പതിനാറും പതിനേഴും വയസ്സുള്ള പെൺകുട്ടികൾ, അവരെയാണ് ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇയാൾ ഉപയോഗിക്കുകയും ഇയാൾ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനെല്ലാം അവർ അവർ സ്വമേധയാ ചെല്ലുകയാണ് ചെയ്തത്. അവരെ ആരും പിടിച്ചുകൊണ്ട് പോയതായിട്ട് ആരും പറഞ്ഞിട്ടില്ല. ഇവർക്കെല്ലാം കാശ് കൊടുത്ത് വശീകരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ ആ അമേരിക്കൻ സമൂഹത്തിൻ്റെ ഒരു തകർച്ചയാണ് നമ്മളവിടെ കാണുന്നത്. ഈ പതിനാലും പതിനഞ്ചും അല്ലെ പതിനാറും പതിനേഴും വയസ്സുള്ള പെൺകുട്ടികൾ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുമ്പോൾ ചോദിക്കാനും പറയാനും വീട്ടിലാളില്ല. കാരണം ഇവർ പലരും അപ്പൻ കാണില്ല, അമ്മ കാണില്ല, പിന്നെ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടിയോ ആരുടെയെങ്കിലുമൊക്കെ കൂടിയായിരിക്കും ജീവിക്കുന്നത്. ആരും ചോദിക്കാനും പറയാനുമില്ല, അവർക്ക് അവരെപ്പറ്റി ഉത്തരവാദിത്തമുള്ളവരാരുമില്ല. അപ്പോഴാണ് ഈ ഗിസ്ലൈൻ മാക്സ്വെല്ലിനെ പോലെയോ പിന്നെ അങ്ങനെയൊക്കെയുള്ള ആര് ആരെങ്കിലും നിങ്ങൾക്ക് ഇത്ര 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 കാശ് തന്നേക്കാം, ഇന്ന ഇന്ന കാര്യങ്ങൾ പോയി ചെയ്താൽ മതി, ഇന്നടത്ത് വന്നാൽ മതി എന്ന് പറയുമ്പോൾ ആ ഓക്കെ ആയിരം ആയിരം ഡോളർ രണ്ടായിരം ഡോളറൊക്കെ കിട്ടുമ്പം ആ കുട്ടികൾ അതിൽ ആകൃഷ്ടരായിട്ട് ഇങ്ങനെയുള്ള നിന്ദ്യ നിന്ദ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ അവരുടെ ജീവിതം കട്ടപ്പുകയായി മാറുന്നു. പിന്നീട് ജീവിതം ഈ പിന്നെ അവരുടെ ആ ഷെയിമും അതുപോലെ തന്നെ അവരുടെ ആ മൊത്തത്തിലുള്ള ആ കാഴ്ചപ്പാടും ജീവിതത്തോടുള്ള പിന്നെ താല്പര്യവും എല്ലാം ഇഷ് പിന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥ വരുന്നു. അപ്പോൾ അത് ചോദിക്കാനും പറയാനും ഇല്ലാത്തൊരവസ്ഥ അമേരിക്കൻ സമൂഹത്തിൽ അമേരിക്കയിൽ നിലനിൽക്കുന്നതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് എപ്സ്റ്റൈൻ ഫയൽ. അത് അത് അധികമാരും ചർച്ച ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല ഈ അമേരിക്കയിൽ. കാരണം നമുക്കിപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനൊരു ഒരു പിഡോഫൈൽ വന്നു കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താവും? അയാൾക്ക് എത്ര പെൺകുട്ടികളെ കിട്ടും? ഇപ്പോൾ ആരെങ്കിലും പിന്നെ പിന്നെ നമ്മുടെ സന്യാസിമാരോ പൂജ ചെയ്യാനോ ഒക്കെ വേണ്ടിയിട്ട് പെൺകുട്ടികളെ തനിച്ചു വിടുന്ന സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ അടുത്തിടയ്ക്കും കാണുന്നുണ്ട്. പിന്നെ മാതാപിതാക്കൾ മാറി നിന്നിട്ട് അത് കതകടച്ച് പൂജ ചെയ്യാനായിട്ടൊക്കെ അനുവാദം കൊടുക്കുന്ന അങ്ങനെയൊക്കെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളെന്നല്ലാതെ പൊതുവിൽ വിവരമുള്ള ആളുകൾ, നമ്മുടെ കുട്ടികളെ പറ്റി പിന്നെ താല്പര്യമുള്ള ആളുകൾ, നമ്മളാരും അവരെ അവരുടെ തോന്നിവാസത്തിന് വിടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം അമേരിക്കയിലാണെങ്കിൽ കൂടി കോളേജിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ മേൽ നമുക്ക് വലിയ അധികാരങ്ങളൊന്നുമില്ല. കാരണം അവർ അവരുടെ നമ്മുടെ കാണാ കാണാ കാണാപ്പുറത്തേക്ക് പോയിരിക്കുന്നു. അവരെന്താ ചെയ്യുന്നത്, എന്തൊക്കെ ചെയ്യാം ചെയ്യരുതെന്ന് പറയാനായിട്ട് നമുക്ക് കഴിയില്ല അമേരിക്കയിൽ പ്രത്യേകിച്ചും. എങ്കിൽ കൂടി നമ്മൾ അവരുടെ വെൽഫെയർ, അവരെ അവർക്കൊരു ദോഷം വര വരുന്നത് വരാതിരിക്കാനായിട്ട് നമ്മൾ കഴിവതും ശ്രമിക്കും. കാരണം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. അവർ പിന്നെ കോളേജിലൊക്കെ പോകുമ്പോൾ തന്നെ അവർ പഠിക്കുന്നു, പഠിക്കുന്ന കാര്യങ്ങളിൽ എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് അമേരിക്കയിലെ ഈ പെൺപിള്ളേർ പതിനാറും പതിനേഴും വയസ്സ് അവർ കോളേജിൽ പോകുന്നില്ല, പിന്നെ സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ഡ്രോപ്പ് ഔട്ടാകുന്നു. കാര്യമായിട്ട് പിന്നെ പിന്നെ ജോലികളില്ല, മറ്റ് സാമ്പത്തിക സൗകര്യങ്ങളില്ല. അങ്ങനെയൊക്കെയുള്ള അവസര അവസരത്തിലാണ് ഈ എപ്സ്റ്റൈനും പിന്നെ ഗിസ്ലൈൻ മാക്സ്വെല്ലും ഒക്കെ ഇവരെ സമീപിക്കുന്നത്. അപ്പോൾ അവർ ചെറിയ പൈസയ്ക്ക് വേണ്ടി അവർ ശരീ ശരീരം വിൽക്കാനോ എന്ത് ചെയ്യാൻ വേണ്ടിയും തയ്യാറായി പോകുന്നു. അപ്പോൾ അത് ഇവിടുത്തെ സമ്പന്നന്മാർ മുഴുവനും അത് മുതലെടുക്കാനായിട്ട് ചെല്ലുന്നു. അപ്പം ഏറ്റവും എനിക്ക് സങ്കടം തോന്നിയത്, ഈ നമ്മളൊക്കെ വലിയ ആദരവോടെ കാണുന്ന വ്യക്തിയായിരുന്നു ഈ ബിൽഗേ പിന്നെ മൈക്രോസോഫ്റ്റിൻ്റെ ബിൽ ഗേറ്റ്സ്. അപ്പോൾ അങ്ങേരൊക്കെ ഇതിനൊക്കെ അതീതനായി കുടുംബജീവിതമൊക്കെ നയിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ്. അങ്ങനെ പറ്റിയൊക്കെയാണ് ഏറ്റവും മോശമായിട്ടുള്ള ചരിത്രങ്ങൾ കേൾക്കുന്നത്. നേരെ മറിച്ച് എലോൺ മസ്കിനെ പറ്റി പറഞ്ഞാൽ നമുക്കത്ര വിഷമം വരില്ല. അങ്ങനെ അങ്ങനെയുള്ള ആളാണ്, അത് അങ്ങനെ തന്നെ അംഗീകരിക്കുന്ന ആളാണ്. അങ്ങേര് പറയുന്നത് ഈ ഭൂമിയിൽ ജനസംഖ്യ കൂട്ടാൻ എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ടെന്ന്. പല ഭാര്യമാർ, ഇപ്പോൾ പത്ത് പന്ത്രണ്ട് കുട്ടികൾ, ഇങ്ങനെ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, അപ്പോൾ ഓരോരുത്തരെ പറ്റിയും നമ്മുടെ ആ മനസ്സിലിരിക്കുന്ന ഒരു സങ്കല്പമുണ്ട്. ആ സങ്കല്പമാണ് ഇവിടെ വീണുട ഉടഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം ഈ അമേരിക്കൻ ജീവിതത്തിൽ വന്നിരിക്കുന്ന ആ മൂല്യച്യുതി, ആ വീടുകൾ, പിന്നെ കുടുംബങ്ങളിലെ കുടുംബങ്ങളുടെ ആ തകർച്ച, അതാണ് നമ്മളവിടെ കാണുന്നത്. എപ്സ്റ്റൈൻ ഫയലുകളിൽ എപ്സ്റ്റൈനേക്കാളുപരി ആ നമ്മുടെ ആ ഒരു സാമൂഹ്യ സ്ഥിതിയിൽ ഉണ്ടായിരിക്കുന്ന തകർച്ച, അതിനെ പിന്നെ പണമുള്ളവരും കാശുള്ളവരും പിന്നെ ഉപ ഉപകാരപ്പെടുത്തുന്നു. അതിന് പുറമെ ഈ പെണ്ണ് വിഷയമെന്ന് പറയുമ്പം ഈ പെണ്ണുങ്ങളെ കിട്ടും അല്ലെ അങ്ങനെയുള്ളതെന്ന് കാണുമ്പം ഒരുവിധപ്പെട്ട പുരുഷന്മാരെല്ലാം പിന്നെ തരം കിട്ടിയാൽ പിന്നെ അതിന് പുറകെ പോകാതിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം മിക്ക പുരുഷന്മാരും അവസരം കിട്ടാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ വളരെ മര്യാദക്കാരായിട്ട് നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവസരം ഇല്ല, അല്ലെങ്കിൽ പിന്നെ അവസരം ഉണ്ടായാൽ കൂടി നമുക്ക് പേടിയാണ്, നമ്മുടെ മാനക്കേട് മാനക്കേട് ഉണ്ടാവുക എന്നുള്ള പേടി. ഇതൊക്കെ കൊണ്ടാണ് പലരും മര്യാദക്കാരായി നടക്കുന്നത്, സദാചാരം സദാചാരക്കാരായി നടക്കുന്നത്. അപ്പം ഈ ഉന്നതരായ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സദാചാരം ഒരു പ്രശ്നമല്ല, ആരും അറിയില്ലെങ്കിൽ പ്രത്യേകിച്ചും അങ്ങനെയാണ് അവർ കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. അപ്പോൾ ഈ സ്ത്രീകൾ പലരും പറയുന്നത് ഈ അവരുടെ ഈ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് പ്രസിദ്ധീകരിച്ച ആ പിന്നെ വെബ്സൈറ്റിൽ ഇവരുടെ എല്ലാം മിക്കവരുടെയും പടങ്ങളുണ്ട്, ഇവരെ പറ്റിയുള്ള വിവരങ്ങളുണ്ട് ഉണ്ട്. ഇതവരെ രണ്ടാമതൊന്നുകൂടി കൊല്ലുന്നതിന് തുല്യമായി പോയി എന്നാണ് അവർ പറയുന്നത്. ഇനി ഇത് ഈ പിന്നെ മുഖങ്ങളും ഒന്നും മറയ്ക്കാതെയും മറ്റുമുള്ള പിന്നെ പൂർണ്ണമായ വിവരങ്ങൾ കോൺഗ്രസ് അംഗങ്ങൾക്ക് കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. അവർ പറയുന്നത് ഈ പുറത്ത് കാണിക്കുന്നതിനേക്കാൾ ക്രൂരമായ കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് റിപ്പോർട്ടിൽ പൂർണ്ണമായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ എന്തായാലും ഈ മഹാപാപി ചെയ്ത് കഴിയാവുന്നത്ര ദ്രോഹം ചെയ്തിട്ടാണ് പിന്നെ പിന്നെ തൂങ്ങിച്ചത്തത്. എന്തായാലും അയാൾക്ക് അയാൾ പിന്നെ അയാളെപ്പോലുള്ളവർ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ജനജീവിതത്തെയും ഈ പരുവത്തിലാക്കുന്നു എന്നുള്ളത് ഖേദകരം തന്നെ.